പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോ. ഇന്ന് ഈ ദിവസം വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നവരുണ്ട് ഈശോയെ, ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അളിച്ചത് കർത്താവെ, ആ മക്കളുടെ മേലെല്ലാം സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത ചൈതന്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ, ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട് ഈശോയെ, അവർ ചെന്ന് ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും അവരുടെ ഹോസ്റ്റലിൽ നിന്നും അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും ഓരോരോ കാര്യത്തിനായി ഇന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട് ഈശോയെ. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഇടപെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവർ ഒപ്പിടുന്ന കടലാസ് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് സംസാരിക്കുന്ന സംസാരത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നീ തന്നെയായിരിക്കണേ കർത്താവെ മൂന്നാമതൊരാളായിട്ട് അവിടെ നിൽക്കേണ്ടത്. നിന്നെ ഒരു മണ്ണുകളുടെ ഇടയില്ല ഒരു മനുഷ്യൻ. കർത്താവ്, നീ ഇന്ന് വിജയശീലാളതിനായി തിരിച്ച് നിൻ്റെ ഭവനത്തിലേക്ക് നീ തിരിച്ചു വരും. നിൻ്റെ ശത്രുക്കൾ നിനക്ക് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്നതിന് കർത്താവിൻ്റെ ആത്മാവ് നിന്നെ പ്രവർത്തിക്കാൻ മാതാവിൻ്റെ മധ്യസ്ഥ ഞാൻ നിനക്കുണ്ടാവും. Lord Jesus Christ, pour out His Spirit, touch the fire finger, soak with the precious blood and authority of the Catholic Church. കർത്താവ്, ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവരെ, ശരീരത്തിൻ്റെ സ്രാവങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് രോഗം കണ്ടുപിടിക്കാൻ പോകുന്നവർ, അവർ ശുഭോദർക്കമായ സന്ദേശം കിട്ടിക്കൊണ്ട് ദൈവത്തിന് മഹത്വപ്പെടുത്താൻ ഇടയാക്കണമേ കർത്താവെ. Lord Jesus Christ, pour out His Spirit, touch the fire finger, soak with the precious blood. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ രണ്ടുടമസ്ഥരെ ഞാൻ അവതരിപ്പിച്ചായിരുന്നു ഈ ദിവസങ്ങളിൽ, ഈ സമയത്ത്. എന്തൊക്കെയാണ്? ഒന്ന് യേശു, ഒന്ന് ജോബും. ജോബിനോട് പറഞ്ഞു, നീ എൻ്റെ ദാസനെ കണ്ടോ? ദൈവം അവൻ്റെ ഓണർഷിപ്പ് ടേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. യേശുവിനും അങ്ങനെ തന്നെയാണ്. This is my beloved son in whom I am well pleased. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇത് രണ്ടും ഒരേ ടൈപ്പ് മനുഷ്യരാണ് ശരിക്കും. അതായത് ദൈവപിതാവിന് അംഗീകരിക്കാൻ പറ്റിയ ആൾക്കാർ, ഉടമസ്ഥതയുള്ള ദൈവത്തിൻ്റെ ഉടമസ്ഥത അംഗീകരിക്കുന്ന കാരണം ഇവ രണ്ടുപേരും, ജോബും അതുപോലെ തന്നെ ഈശോയും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും വരും. ദൈവം ഓണർഷിപ്പ് ഡിക്ലെയർ ചെയ്യും. അപ്പോൾ ചില ആൾക്കാർ സമ്മതിക്കത്തില്ല, ഓണർഷിപ്പ് സമ്മതിക്കില്ല. അപ്പം ദൈവത്തിനൊക്കെ ഇഷ്ടമാണ്, ദൈവത്തിനോട് ഇനി പ്രാർത്ഥന വേണേൽ പ്രാർത്ഥന കൊടുക്കാം, വെടി വേണേൽ പെടി കൊടുക്കാം, പുക വേണേൽ പുക കൊടുക്കാം, പൂ വേണേൽ പൂ കൊടുക്കാം, തിരി വേണേൽ തിരി കൊടുക്കാം. എന്നിട്ട് ദൈവത്തിനെ അടിച്ചു മാറ്റാവുന്ന ഇങ്ങനെ വിദ്യാധാരണയിൽ ഇങ്ങനെ ഭക്തജീവികളിങ്ങനെ നടക്കുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും ദൈവത്തിൻ്റെ ആ സമാന്തര ഓണർഷിപ്പിലേക്ക് വരത്തില്ല.
ഓണർഷിപ്പിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ഷിഫ്റ്റിംഗ് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണം. അതുകൊണ്ടാണ് ഈശോ എപ്പോഴും വിഡ്ഢിയാനും ബുദ്ധിമാനുമെന്ന് പറയണത്. ബുദ്ധിമാനായ മനുഷ്യനെന്ന് പറയും. ബുദ്ധിമാനായ എന്താണ്? അതായത് ദൈവത്തിൻ്റെ ഓണർഷിപ്പ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിയുണ്ട്. തന്ത്രപരമായ ബുദ്ധിയാണത് ശരിക്കും പറഞ്ഞാൽ. ഈ ബുദ്ധിയോടുകൂടി കർത്താവ് ഓണർഷിപ്പ് അംഗീകരിച്ച് പ്രിയപുത്രനാണെന്ന് പറഞ്ഞാലും ഇത് മനസ്സിൽ ഏറ്റുകൊണ്ടാണ് ഈ പ്രിയപുത്രൻ എന്നുള്ള സ്റ്റാറ്റസിന് ആ പ്രലോഭനം വരുന്നത് അവിടെ വെച്ചാണ്. ഈ പ്രിയപുത്രൻ എന്നുള്ള സ്റ്റാറ്റസ് ബ്രാൻഡഡായി കഴിയുമ്പോഴാണ് പിന്നെ പ്രലോഭനങ്ങൾ തുടങ്ങണത്. എന്താണ് പ്രലോഭനത്തെ പറയണത്? എന്താണ് ഈശോയുടെ പ്രലോഭനങ്ങളിൽ ഒന്നാമത്തെ പ്രലോഭനം എന്താണ്? Take the word of God. ലൂക്ക 4:3.
അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു,
അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു,
നീ ദൈവപുത്രനാണെങ്കിൽ.
കണ്ടാ, ഈശോയോട് എന്താ, ഇവൻ ദൈവപുത്രനാണെന്നല്ലേ നേരത്തെ പറഞ്ഞത്. അതാണ് ഇപ്പൊ വീണ്ടും ക്വസ്റ്റ്യബിൾ ആയിരിക്കണത്. സ്റ്റാറ്റസിൻ്റെ പ്രോബ്ലമാണിത്. എന്താണ്? This is my beloved son എന്ന് പറഞ്ഞില്ല? ആര് പറഞ്ഞു? പരമപിതാവ് പറഞ്ഞു. അപ്പം അത് സ്റ്റാറ്റസ് ബ്രാൻഡഡായി. എന്നിട്ട് സ്റ്റാറ്റസ് ബ്രാൻഡഡായി കഴിഞ്ഞാൽ ഉടനെ കാലാവസ്ഥ ഭേദം ഉണ്ടാവും. ദൈവത്തിലെ എനിക്കും ഉണ്ടാവും, നിനക്കും ഉണ്ടാവും. നിൻ്റെ സ്റ്റാറ്റസ് ബ്രാൻഡഡായി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് അങ്ങനെ നിൽക്കത്തില്ല. ആ സ്റ്റാറ്റസിൻ്റെ വാല്യൂ എന്താ, പ്രൈസ് എന്താണ്, അത് നമുക്ക് കൊടുക്കേണ്ടി വരും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കണം. ഇവർ അവിടെ വിശ്വാസത്തെ, അവരൊരു ധ്യാനം കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഈ തലക്കനമുള്ള ആൾക്കാർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ലെന്ന് ഞാൻ പറയുന്നുണ്ട് ധ്യാനത്തിൽ. ഇപ്പം ധ്യാനം എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഈ എല്ലാവരും ഇപ്പോൾ ഈ ധ്യാനപ്രസംഗം കേട്ടാൽ രക്ഷപ്പെടണത്.
അവരുടെ തലക്കനമുള്ള ആൾക്കാർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ലെന്ന് ഞാൻ ഏതോ ഒരു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഹെഡ് മാസ്റ്ററാണ്, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറാണ്, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, തഹസിൽദാറാണെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് പത്രവിതരണത്തിനാണ്. കാര്യം അത് ദൈവത്തിന് പ്രയോജനമുള്ള കാര്യം. രണ്ട് കാര്യത്തിനാണ് ഉടമ്പടി കൂടുതൽ മാർക്ക് കിട്ടുന്നത്. എന്താണ്? സാക്ഷ്യം പറയണതിനും പത്രം കൈമാറുന്നതിനും. ഇത് രണ്ടും ചമ്മലുള്ള പരിപാടിയാണ്. നമ്മുടെ തലക്കനമുള്ള ആൾക്കാർ ഈ സംഭവം ചെയ്യത്തില്ല. അല്ലെങ്കിൽ കുരങ്ങനെ കൊണ്ട് ചുടുപായസം കുരക്കണ പോലെ ഭാര്യനെ കൊണ്ട് മക്കളെ കൊണ്ടാ ജീവിക്കും. അല്ലെങ്കിൽ ചില ഇടുപ്പി പെമ്പിള്ളേരാണെങ്കിൽ പപ്പാനെ കൊണ്ട് ജീവിക്കും. ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, തലക്കന ഉള്ളവർക്ക് ഉടമ്പടി പറഞ്ഞിട്ടില്ലെന്ന്. എന്ന് വെച്ചാൽ അവർ എളിമപ്പെടണം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. എങ്ങനെ ചെയ്തതാണ്? അവിടെ തന്നെ ദാസിയുടെ വിനീതാവസ്ഥ. അതാണ് മാതാവിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. ലൂക്കാന്റെ സുവിശേഷം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക 1:48-49.
ലൂക്ക 1:48-49.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
അവിടുന്ന് തന്റെ ദാസിയുടെ
താഴ്മയെ കടാക്ഷിച്ചു.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് ശക്തനായവൻ
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഈ ഉടമ്പടി എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രാർത്ഥിച്ച പോരെ, വലിയ കാര്യങ്ങൾ ചെയ്യണമാണ് ഉടമ്പടി. പക്ഷെ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലൂക്ക 1:48-49 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. കാരണം എന്താണ്? അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീത അവസ്ഥ, താഴ്മ തൃക്കൺ പാർത്തു. അപ്പോൾ ഏത് കളക്ടറാണെന്ന് പറഞ്ഞാലും പത്രം കൊടുക്കേണ്ടി വരും. അതാണ് വിഷയം. അതേ വിഷയം. അപ്പം താഴ്ന്ന ആളല്ലെങ്കിൽ നമ്മൾ എളിമപ്പെട്ടില്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. വലിയ കാര്യങ്ങൾ നടക്കത്തില്ല, വലിയൊക്കെ ചെറിയ കാര്യങ്ങൾ നടക്കും. അപ്പം അത് എപ്പോഴും അത് ഞാൻ പറഞ്ഞ കാരണം ഈ മെമ്പർ എന്ത് ചെയ്യുന്നറിയാമോ? മെമ്പർ പത്രം എടുത്ത് വെച്ച് അവർ വർക്ക് ചെയ്യണത് അവർ മെമ്പറാണ്, പിന്നെ അവർ വർക്ക് ചെയ്യണത് നോൺ ക്രിസ്ത്യൻ ഏരിയയിലാണ്. മെമ്പറിനൊക്കെ ഭയങ്കര ഭയങ്കര പ്രയാസമാണ്. മാതാവേ വല്ലവരും വല്ലതും പറയാമോ, ഞാൻ നിങ്ങൾ രാഷ്ട്രീയക്കാരത്തിയായിട്ട് പിന്നെ ഇതും കൊണ്ട് നടക്കണമെന്ന് ചോദിക്കും ആൾക്കാർ. അങ്ങനെ ചോദിക്കുക എന്ന് പിന്നെ എങ്കിലും അതിനെല്ലാം മറികടന്ന് ചോദിക്കണേ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ ജോലിയല്ലേ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പത്രം എടുത്ത് അകത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലായിടത്തും പോകും. എന്നിട്ട് മാതാവിനോടൊരു കാര്യം പറയും, ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഇതിൻ്റെ ഒറ്റ പത്രം പോലും ബാക്കി ഉണ്ടാകരുതെന്ന് പറയും. എന്നിട്ട് പോയിട്ട് ഒരു പ്രശ്നവുമില്ലാതെ അവരെല്ലാം പ്രാർത്ഥിച്ചു കൊടുക്കും.
അപ്പം ദൈവത്തിരുസന്നിധി പ്രയോജനമുള്ള വ്യക്തികളായി മാറുമ്പോൾ അവരുപ്പിട്ടാൽ മതി. എന്താ കാര്യം? പയല് താനേ പൊങ്ങും. എന്താ കാര്യം? ദൈവം അത് ഏറ്റെടുക്കണ. എൻ്റെ മക്കളെ, ഈ ഉടമ്പടി ഏറ്റവും വലിയ ചാലഞ്ചെന്ന് പറയണത് നിങ്ങൾ സത്യസന്ധരാണെന്നും ദൈവത്തോട് വിശ്വസ്തമുള്ളവരാണെന്നും ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാണെന്നും സർവോപരി പ്രയോജനമുള്ള വ്യക്തികളാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ പൊസിഷൻ എന്തായാലും,
എന്റെ പൊസിഷൻ എന്തായാലും, ഇടം വലം നോക്കാതെ
ഇടം വലം നോക്കാതെ, കർത്താവിൻ്റെ ജോലി ചെയ്യാൻ,
കർത്താവിന്റെ ജോലി ചെയ്യാൻ,
സുവിശേഷ വേല ചെയ്യാൻ, വിശ്വാസ കൈമാറ്റത്തിനായി,
സുവിശേഷ വേല ചെയ്യാൻ, വിശ്വാസ കൈമാറ്റത്തിനായി, സ്വർഗത്തിന്റെ ഉപകരണമായി എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്വർഗത്തിന്റെ ഉപകരണമായി എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് മരിയ ടെലീന. ഞാൻ സെൻറ്റ് സേവിയേഴ്സ് അന്ധകാനഴി ഇടവാംഗമാണ്. ഞാൻ 2019 സെപ്റ്റംബർ 9-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി വന്നായിരുന്നു ഇവിടെ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞങ്ങൾക്കൊരു വീട് മാതാവ് തന്നിരുന്നു. പക്ഷേ അതിൻ്റെ പണി ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും തീർക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഏകദേശം ഒരു 9 വർഷമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ പണി അങ്ങനെ തന്നെ പെൻഡിങ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ആദ്യം ഉടമ്പടിയിൽ ഇത് വെച്ചിരുന്നു. അപ്പോൾ എന്താണ് ഒട്ടും ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെ ഭയങ്കര തടസ്സമായിരുന്നു. അപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഇയറിൽ ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എൻ്റെ ഒരു കസിൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങളുടെ വീടിൻ്റെ അകത്ത് പാമ്പ് കയറി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആദ്യം ഓർത്ത് എന്നെ അവൻ പേടിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷേ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ വീട്ടിലെ അയൽവാസികളും പിന്നെ എൻ്റെ അമ്മയും എല്ലാവരും അകത്ത് തന്നെ ഉണ്ടായി. പക്ഷേ എങ്ങോട്ട് പോയി എന്നറിയത്തില്ല ഈ സാധനം. കാര്യം ഞങ്ങൾ 10 വർഷമായിട്ട് ഒരു ചെറിയ ഷെഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വെള്ളപ്പൊക്കം വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് മാറേണ്ടി വന്നു. അപ്പോൾ പണി പൂർണ്ണമായിട്ടും ഹോളുകളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കയറിയതായിരിക്കും, അവിടെ കൂടി തന്നെ ഇത് പോയിട്ടുണ്ടാവുമായിരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നീടും 3-4 മാസം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇതിന് കാണാൻ തുടങ്ങി. അപ്പോൾ വീട്ടിൽ കിടക്കാനായിട്ട് നമുക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, കാരണം ഉപദ്രവിക്കുമെന്നുള്ള പേടി. അതുകൊണ്ട് ഒട്ടും നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് മാനസിക വിഷമമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു വീടിൻ്റെ പണി ചെയ്യാൻ നോക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കയ്യിലധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയാണ്. അമ്മ വീട്ടു ജോലിക്ക് പോയിട്ടാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെല്ലാം കൊണ്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് അപ്പോൾ ഒരു 18,000 രൂപ ലോണായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് ആ സമയത്ത് നമ്മുടെ കോവിഡൊക്കെ വന്ന ഒരു ടൈമിൽ എനിക്ക് ഫോൺ കിട്ടിയായിരുന്നു. എൻ്റെ ഒരു കസിൻ മേടിച്ചു തന്നിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി ഇവിടെ കൃപാസനത്തിൽ ശുശ്രൂഷകളൊക്കെ കൂടാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ അധികം പൈസയൊന്നും ഇല്ല, പക്ഷേ മാതാവ് അനുഗ്രഹിച്ചാൽ ഞങ്ങൾക്ക് ഈ വീടിൻ്റെ പണി തീർക്കാൻ പറ്റും. ഒന്നെങ്കിൽ ഈ സാധനം ഞങ്ങളുടെ വീട്ടിൽ ഇനി വരരുത്, അല്ലെങ്കിൽ വീടിൻ്റെ പണി ഞങ്ങൾക്ക് തീർത്ത് തരണം, എന്തെങ്കിലും ഒന്ന് തീരുമാനം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ പണി തുടങ്ങാൻ തീരുമാനിച്ചു. തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം പൈസയൊക്കെ തീരാനായി വന്നപ്പോൾ ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരുപാട് പ്രാവശ്യം ചൊല്ലുമായിരുന്നു വീട്ടിലിരുന്നിട്ടാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നു. രാവിലത്തെ പ്രാർത്ഥനയാണെങ്കിലും എല്ലാം ബൈബിൾ വായന എല്ലാം നല്ലപോലെ തന്നെ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ഇടയ്ക്ക് പറയുമായിരുന്നു, എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും എന്നോട് ഒരുമാതിരിയൊക്കെ പറയുമായിരുന്നു. പക്ഷെ എന്നാലും ഞാനതൊന്നും കാര്യമാക്കിയില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ അച്ഛൻ ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ പണിയൊന്നും അങ്ങനെ ഇവർക്ക് മാത്രം കിട്ടുന്നില്ല, എന്തെങ്കിലും ഒന്നെങ്കിലും എൻജിൻ കംപ്ലൈൻറ്റ്, അങ്ങനെ ഓരോ വല കീറിപ്പോവുക, അങ്ങനെ ഓരോരോ കംപ്ലൈൻറ്റ് എപ്പോഴും വന്നുകൊണ്ടിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അപ്പയ്ക്കാണെങ്കിലും ദേഷ്യം വരും ഇടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ. ഞാനതൊന്നും കാര്യമാക്കിയില്ല. പക്ഷേ അന്ന് ഒരു ദിവസം തലേന്ന് അച്ഛൻ്റെ കൂടെ തന്നെ ജോലിക്ക് പണിക്ക് പോകുന്നൊരു ചേട്ടൻ അന്ന് വരുന്നില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ അച്ഛൻ തന്നെ വേണം വല അടിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലില്ലായിരുന്നു, ഞാൻ എൻ്റെ അമ്മ വീട്ടിലായിരുന്നു. ചേച്ചി എന്നെ വിളിച്ചപ്പോൾ എന്നോട് എൻ്റെ ചേച്ചി പറഞ്ഞു ഈ കാര്യം. ഞാനപ്പോൾ പറഞ്ഞു കൃപാസനത്തിലെ പത്രം ഒരെണ്ണം കൊടുത്തു വിടുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ചിലപ്പോൾ മേടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും. ഞാൻ പറഞ്ഞു അങ്കി ഒരു കാര്യം ചെയ്യ്, ചെറിയ കാശ് രൂപം മാതാവിൻ്റെ കാശ് രൂപം കൊണ്ട് നീ അത് അപ്പാടെ കൊന്തയിൽ എഴുതി ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അവൾ അതേപോലെ തന്നെ ചെയ്തു. അന്ന് തൊട്ട് എൻ്റെ അപ്പയ്ക്ക് പണിയുണ്ടായി. അന്ന് 6 ലക്ഷം രൂപയ്ക്ക് പണിയുണ്ടായി. പിന്നെ 10, 19, അങ്ങനെ 25, അങ്ങനെ അത്രയും പണി നൽകി മാതാവ് അനുഗ്രഹിച്ചു. വീടിൻ്റെ പണി ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റി. തേപ്പും എല്ലാം കഴിഞ്ഞു. ഏകദേശം വൈറ്റ് വാഷ് വരെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്കും പണി കൊടുത്തു. അങ്ങനെ അമ്മയും ജോലിക്ക് പോയിട്ട് ഞങ്ങൾക്കത് കുറച്ചൊക്കെ ചെയ്തു തീർക്കാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് 7-ാം തീയതി, കഴിഞ്ഞ ഡിസംബർ മാസം 7-ാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ വീടിൻ്റെ പണി പൂർണ്ണമായിട്ടും തീർത്തു തരണേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇനി ഞാൻ വീടിനെ പറ്റി ഞാൻ ചോദിക്കത്തില്ല, ഡിസംബർ മാസം ഈ 2022 കഴിഞ്ഞാൽ ഞാൻ ഇനി ചോദിക്കത്തില്ലെന്ന് പറഞ്ഞ് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഡിസംബർ 31-ാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ വെഞ്ചരിപ്പ് കഴിഞ്ഞു. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ജീവിക്കുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഡിഗ്രിക്ക് ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മിലും സപ്ലി ഉണ്ടായിരുന്നു. തേർഡ് സെമ്മിൻ്റെ പരീക്ഷ ആകാനായപ്പോഴായിരുന്നു ഞങ്ങൾ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഫസ്റ്റ് സെമ്മിൽ സെക്കൻഡ് സെമ്മിൽ മാത്സിനായിരുന്നു എനിക്ക് സപ്ലി വന്നത്. ഞാനിവിടെ സെൻറ്റ് മൈക്കിൾസ് കോളേജിലായിരുന്നു പഠിച്ചത്. BA economics ആയിരുന്നു. അപ്പോൾ എക്സാം എഴുതിയപ്പോഴത്തേക്കും ഫസ്റ്റ് സെമ്മിൽ സെക്കൻഡ് സെമ്മിലും ഭയങ്കര ടഫായിരുന്നു. തേർഡ് സെമ്മ് ഒന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ക്വസ്റ്റ്യൻസൊക്കെ ആണെങ്കിലും. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ കാശ് രൂപമൊക്കെ കൊണ്ടാണ് പോകുന്നത്. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഇരുന്ന് എത്രയും ദയവുള്ള മാതാവേക്കെ എല്ലാം ചൊല്ലിയാണ് ഞാൻ ആൻസർ ചെയ്യുന്നതും അതിനുശേഷം ഞാൻ ആൻസർ ഷീറ്റ് കൊടുക്കുന്നതും. അങ്ങനെ ഡിഗ്രിക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തേർഡ് സെമ്മ് ഫുള്ള് നല്ല പാസ്സാക്കി തന്നു.
റിച്ചാർഡ് ഉമ്രാണ്ട്.
ഇപ്പോൾ ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എനിക്കൊരു ജോലിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് അപ്പായെ അമ്മയെ സഹായിക്കണം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു എനിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാമെന്ന് ഓർത്താണ് ഞാൻ നിന്നത്. അപ്പോൾ ഡിഗ്രി കൊണ്ട് തന്നെ ശ്രമിച്ചിരുന്നു, പക്ഷെ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ മുതിർന്നവരുടെ അവർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ചെറിയൊരു കോഴ്സ് എടുത്ത് പഠിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ഒരു കോഴ്സിനെ പറ്റി അറിയുകയും ഓൺലൈനായിട്ട് അതിന് ചേരുകയും ചെയ്തു. പക്ഷേ എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നും കിട്ടിയിരുന്നില്ല. ഞാൻ മാതാവിൻ്റെ വണക്കമാസത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇതിന് ചേർന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ജോലി വേണം, അതിന് വേണ്ടി മാത്രമേ എനിക്കൊരു കോഴ്സ് മാതാവ് തരാവൂ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അതിൽ ചേർന്നു. സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടിയിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇതായിട്ട് പഠിക്കാൻ പറ്റില്ല. 3 മാസത്തെ കോഴ്സ് ഒരു വർഷമായിട്ട് എനിക്ക് തീരുന്നുണ്ടായിരുന്നില്ല, പെൻഡിങ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അത് വിട്ടിട്ട് ജോലിക്ക് തന്നെ നോക്കാൻ വേണ്ടിയിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ശ്രമിച്ചു. എന്ത് ജോലിക്കും പോകാമെന്നുള്ളൊരു മൈൻഡ് തന്നെ ആയി എനിക്ക് ഏറ്റവും അവസാനം. അത് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചൊരു ഇൻ്റർവ്യൂവിന് ചെന്നു, അറ്റൻഡ് ചെയ്തു. പക്ഷേ ഞാനും ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയായി. അതിനുശേഷം ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ വരുന്നതിന് മുൻപായിട്ട് ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുൻപായിട്ട് തലേന്ന് രാത്രി ഞാൻ കിടന്നപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഈ ഒരു സങ്കടം ഉണ്ടായിരുന്നു, എങ്ങും എത്താൻ പറ്റിയില്ലല്ലോ, ഒരു കോഴ്സും ശരിയായിട്ടില്ല, എടുത്ത കോഴ്സിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞാൻ കിടന്ന സമയത്ത് രാത്രി ഞാൻ ഒരു സ്വപ്നം കണ്ടു. എൻ്റെ വീട്ടിലേക്ക് കറക്റ്റ് എൻ്റെ വീടിൻ്റെ വഴിയെല്ലാം ഞാൻ കണ്ടു. അവിടെ ഒരു കന്യാസ്ത്രീ അമ്മ വന്നിട്ട് എൻ്റെ അമ്മേനോട് എന്തോ സംസാരിച്ചു. പക്ഷെ അതെന്താണെന്ന് എനിക്ക് ക്ലിയർ ആയില്ല. ഞാൻ അമ്മയുടെ പുറകിൽ ഞാനും എൻ്റെ ചേച്ചി നിൽപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ നീ എന്ത് ചെയ്യുവാന്ന് എന്നോട് ചോദിച്ചു. ഞാനപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഓൺലൈനായിട്ട് ഞാൻ മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്നൊരു കോഴ്സ് എടുത്ത് പഠിക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അത് ഓൺലൈനായിട്ട് പഠിക്കണ്ട, നീ അത് ഓഫ്ലൈനായിട്ട് നീ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചാൽ മതി, അതൊരു 3-4 പ്രാവശ്യം നീ പോയി പഠിക്കുമെന്ന് തന്നെ എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് അത് പറയുകയും ചെയ്തു. ഞാനങ്ങനെ അത് കഴിഞ്ഞ് ഞാനതിന് ചേർന്നു. ചേർന്നതിൻ്റെ അന്ന് രാവിലെ തന്നെ ഞാനിവിടെ വന്നു മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ അവിടെ വന്നാൽ നിന്നത്, അത്രയും തിരക്കായിരുന്നു. എന്നാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആദ്യമൊക്കെ ചേർന്നപ്പോൾ ഭയങ്കര ടഫായിട്ട് തോന്നി. ക്ലാസ് ടെസ്റ്റാ പോലും വലിയ മാർക്കൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 24 പേരായിരുന്നു അവിടെ പഠിച്ചത്. അതിൽ ഏറ്റവും അവസാനത്തെ എക്സാം, മെയിൻ എക്സാം 4 മണിക്കൂറായിരുന്നു എക്സാം. അപ്പോൾ OMR ഷീറ്റായിരുന്നു. ഏകദേശം ഒരു 50 ക്വസ്റ്റ്യന് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. 100 മാർക്കിനാണ് നമുക്ക് എഴുതേണ്ടത്. 100 മാർക്കിനാണ് നമുക്ക് എക്സാം. 70 മാർക്ക് നമ്മൾ മേടിക്കണം. ഞാൻ ഏകദേശം ഒരു 50 ക്വസ്റ്റ്യൻസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ 10-15 മിനിറ്റ് ബാക്കിയുള്ളൂ എന്നാണ് മാം പറഞ്ഞത്. ഞാനപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് ഞാനിത് കറുപ്പിച്ച് വെച്ചു. പക്ഷേ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അവിടെ വരച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. ഞാനത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, 9 പേരായിരുന്നു ആദ്യം ആകെ പാസ്സായത്. അതിൽ 3rd rank നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ ജോലിയുടെ കാര്യം, ഞാനത് കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ എൻ്റെ ഇതിൻ്റെ കോഴ്സിൻ്റെ തന്നെ വേക്കൻസിയൊക്കെ മൊത്തം വരുന്നത് ചെന്നൈ, ഹൈദരാബാദ് അവിടെ ഇവിടെയൊക്കെ തന്നെയായിരുന്നു. അല്ലാതെ ഇവിടെയെങ്ങും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എറണാകുളത്ത് മാത്രമാണ്, കാക്കനാട് ഇൻഫോ പാർക്ക് മാത്രമാണ് ഒരു കമ്പനി ഉള്ളതെന്നാണ് എന്നോട് ഞങ്ങളെ പഠിപ്പിച്ചത് ടീച്ചർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ തന്നെ കിട്ടണേന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴൊക്കെ ഉടമ്പടി ചെയ്യുന്ന പ്രാർത്ഥനയാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ വന്ന് പത്രം മേടിച്ച് താലൂക്ക് ആശുപത്രിയിലൊക്കെ കൊടുക്കാനായി തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ. പിന്നെ വൃദ്ധസദനം, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുടെ കേന്ദ്രത്തിൽ എനിക്കൊന്നും കൊടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും എനിക്കവിടെ പോയി അവരോട് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനും സന്തോഷിക്കാനൊക്കെ അവരോട് വർത്തമാനങ്ങളൊക്കെ പറയാനൊക്കെ എനിക്ക് പറ്റി. ഞാനങ്ങനെ പോയി. അതിനുശേഷമാണ് എനിക്ക് ജോലിയുടെ കാര്യം ശരിയായത്. ഞാനിപ്പോൾ ഇൻഫോ പാർക്കിൽ എനിക്ക് ജോലിയുടെ ഇതിന് വന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, അവിടെ അറ്റൻഡ് ചെയ്തു. ആദ്യം എനിക്ക് നല്ല പേടിയായിരുന്നു.
ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഓൾറെഡി ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. ആ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ അതിലും വലിയൊരു കമ്പനിയാണ് ഇത്. ആ പാട്ടിൽ എനിക്ക് ഒരിക്കലും കിട്ടില്ല എന്നുള്ള മൈൻഡിൽ തന്നെ ഞാൻ പോയത്. എന്നാലും മാതാവിൻ്റെ കാശുരൂപം ഞാൻ പിടിച്ചിട്ടായിരുന്നു പോയത്. അവിടെ ചെന്നു, ഇൻ്റർവ്യൂവിന് ഞാൻ കയറി. ഒരു കോൺഫറൻസ് ഹാളിലിരുത്തി ആദ്യം തന്നെ അവർ. അപ്പോൾ സാറ് വരുന്ന നമുക്ക് ഒരു ചെറിയൊരു ക്ലാസ് പോലെ തന്നിട്ടാണ് നമുക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ എനിക്ക് വളരെ ഭയങ്കര ചുമയെന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടും എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതിനുശേഷം പിന്നെ കയറി വന്നു, ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എന്നോട് അവരൊന്നും അങ്ങനെ വലുതായിട്ട് ചോദിച്ചിരുന്നില്ല. എന്നോട് ജസ്റ്റ് നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിച്ചു. പിന്നെ അവരുടെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തന്നു. ഞാൻ പഠിച്ചതിനെ സംബന്ധിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ പോലും എന്നോട് ചോദിച്ചില്ല. ഞാൻ വലുതായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിരുന്നില്ല. ഞാൻ ഓൾറെഡി നേരത്തെ കഷ്ടപ്പെട്ട് പഠിക്കുമായിരുന്നെങ്കിലും ആ സമയത്ത് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ വന്ന് പെട്ടെന്ന് പോയതായിരുന്നു. അങ്ങനെ ഞാൻ പോയി. എനിക്ക് ഫസ്റ്റ് രണ്ട് റൗണ്ട് ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ റൗണ്ടിൽ സാറായിരുന്നു. സാർ അത് കഴിഞ്ഞിട്ട് മാം ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് റൗണ്ട് ആയപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്ന ഇൻ്റർവ്യൂവിൽ പിള്ളേരൊക്കെ പറയുന്നുണ്ടായിരുന്നു സെക്കൻഡ് റൗണ്ട് ഇത്തിരി ടഫാണ്, നമുക്കൊരു പാരഗ്രാഫ് തരും, അതിനെപ്പറ്റി നല്ലതുപോലെ പറയണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ടെൻഷനായി ശരിക്കും. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ മാം പറഞ്ഞു, കുറച്ച് സമയമേ ഉള്ളൂ മരിയനെ ഞങ്ങൾ സെലക്ട് ചെയ്തോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെ സെലക്ട് ചെയ്തു. ഞാനിപ്പോൾ മൂന്നാഴ്ചയായിട്ട് അവിടെ വർക്ക് ചെയ്യുവാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. ഈശോയും മാതാവും എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ സഹോദരി കസിൻ, ആ ചേച്ചിക്ക് 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ചേച്ചിയുടെ നിയോഗം, ചേച്ചീനെ പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു ചേച്ചിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ചേച്ചിക്ക് ഒരു ആൺകുഞ്ഞിനെ ലഭിച്ചു. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.